ഈ വർഷത്തെ ശബരിമലയിലെ മകരവിളക്ക് തീർത്ഥാടനത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ് തിരുവാഭരണഘോഷയാത്ര പന്ത്രണ്ടാം തീയതി പന്തളത്തു നിന്ന് പുറപ്പെട്ടു കാനനപാതയിൽ കൂടി ആ തിരുവാഭരണഘോഷയാത്ര പതിനാലാം തീയതി വൈകുന്നേരത്തോടു കൂടി സന്നിധാനത്തിലെത്തിച്ചേരും ആ തിരുവാഭരണം അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി അതിനുശേഷം ദീപാരാധന നടക്കും ആ സമയത്ത് തന്നെ പൊന്നമ്പല വേട്ടിൽ മകരജ്യോതി തെളിയും ഇതോടുകൂടിയാണ് ശബരിമല മകരവിളക്ക് തീർത്ഥാടനത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കിടക്കുന്നത് ഇതിനുവേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഞങ്ങൾ കാലേ കൂട്ടി നടത്തിയിരുന്നു ഈ വർഷത്തെ തീർത്ഥാടനം മണ്ഡല കാലഘട്ടത്തിൽ തന്നെ കുറ്റമറ്റതാക്കി മാറ്റാൻ വേണ്ടി കാലേ കൂട്ടി തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഫലം കണ്ടു ജൂലൈ മാസം മുതൽ ഞങ്ങൾ സംസ്ഥാനത്ത് ഏഴോളം കേന്ദ്രീകരിച്ച മീറ്റിംഗ് നടത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ രണ്ട് മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു അതിനുശേഷം ഞങ്ങൾ എല്ലാ ഇടത്താവളിലും നേരിട്ട് പോയി മീറ്റിങ്ങിൽ കൂടി എല്ലാം റിവ്യൂ ചെയ്ത് എല്ലാം കൃത്യമായി പരിശോധിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു അതിൻ്റെ ഫലമായി മൃശ്യ ഒന്നിന് തീർത്ഥാടനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ നാൽപ്പത് ലക്ഷത്തോളം അരവണ ടിൻ ബഫർ സ്റ്റോക്കായി ഉണ്ടാക്കാൻ കഴിഞ്ഞു അപ്പം ലഭിക്കുന്ന സാഹചര്യം വന്നു കൃത്യമായി തീർത്ഥാടകർക്ക് ദർശനം നടത്തി സുഖമായി പോകാനുള്ള അന്തരീക്ഷമുണ്ടായിര ഒരു പരാതിയും കൂടാതെ ഇവിടെ എത്തുന്ന മുഴുവൻ തീർത്ഥാടകർക്കും അന്നദാനം ഉറപ്പാക്കുന്നു അവർക്ക് കൃത്യമായി ലഘുഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യം ഉറപ്പാക്കിയിരുന്നു വൈദ്യസഹായം ഉറപ്പാക്കിയിരുന്നു അതുപോലെ ഗതാഗത സൗകര്യങ്ങൾ ഉറപ്പാക്കിയിരുന്നു ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും തീർത്ഥാടകർക്ക് ഒരു പരാതിയോ പരിഭവമോ അസ സഹിഷ്ണുതയോ അസമൃദ്ധിയോ ഉണ്ടാവാതിരിക്കാൻ തക്ക രൂപത്തിലുള്ള ആതിഥേയ സംസ്കാരത്തിലെ ഉന്നതമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇവിടെ ഈ എല്ലാ അർത്ഥത്തിലും തീർത്ഥാടകരെ വരവേൽക്കാൻ വേണ്ടി ശബരിമല സന്നിധാനം ഒരുങ്ങിയിരുന്നത് അത് ഭക്തർക്ക് നന്നായി ഫീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് മണ്ഡല കാലഘട്ടത്തിലെ ഭക്തന്മാരെല്ലാം എല്ലാ ചാനലുകാരോടും ഒക്കെ പറഞ്ഞത് ഇതുപോലൊരു കാലം ഉണ്ടായിട്ടില്ല ഏറ്റവും സംതൃപ്തിയാണ് ഏറ്റവും സുതാര്യമാണ് ഏറ്റവും സുന്ദരമാണ് ഈ വർഷത്തെ തീർത്ഥാടനം എന്ന് പറഞ്ഞിരുത് മണ്ഡല കാലഘട്ടത്തിൽ തന്നെ മുപ്പത്തിരണ്ട് ലക്ഷത്തി ലക്ഷത്തി എഴുപതിനായിരത്തോളം തീർത്ഥാടകർ വന്നിരുന്നു മകരവിളക്കിന് മുപ്പതാം തീയതിയാണ് നട തുറന്നത് ജനുവരി മുപ്പത് ഡിസംബർ മുപ്പത് അപ്പോൾ നമ്മൾ ആ മകരവിളക്ക് നടക്കാൻ പോകുന്നത് ജനുവരി പതിനാലാണ് അപ്പോൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലും കാലേ കൂട്ടി ഞങ്ങൾ പത്തനംതിട്ട കളക്ട്രേറ്റിൽ കൂടി എല്ലാം മുന്നൊരുക്കങ്ങൾ നടത്തി അതിനുശേഷം എരുമേലിക്കൂടി പേട്ടതുള്ളിനുള്ള സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കി അങ്ങനെ എല്ലാ അർത്ഥത്തിലും മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണോ മുന്നൊരുക്കങ്ങൾ ഉണ്ടാവേണ്ടത് കാനനപാതയിൽ കൂടി കടന്നു വരുന്നവരെ എല്ലാർഥനും ശ്രദ്ധിക്കാനുള്ള ഇടത്താവളങ്ങളുണ്ടായി അതേപോലെ തന്നെ ഇപ്പുറത്തുകൂടി കടന്നു വരുന്നവരെയും എല്ലാം ശ്രദ്ധിക്കാനുള്ള ഇടത്താവളങ്ങളുണ്ടായി അങ്ങനെ എല്ലാ അർത്ഥത്തിലും തീർത്ഥാടകർക്ക് ഒരു കുറവും വരാതിരിക്കാൻ വേണ്ടി മകരവിളക്ക് കാലഘട്ടത്തിൽ എല്ലാ മുന്നൊരുക്കങ്ങളും ഫലപ്രദമായി ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു അതിൻ്റെ എല്ലാം നെറ്റ് റിസൾട്ടാണ് ഇന്നിപ്പോൾ ഇതുവരെയുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു തരത്തിലുള്ള പരാതിയോ പരി ഒരു പരിഭവം അസംതൃപ്തിയോ അസഹിഷ്ണുതോ ഇല്ലാതെ എല്ലാ തീർത്ഥാടകർക്കും സുഗമമായി സുന്ദരമായി തീർത്ഥാടനം നടത്തി തിരിച്ചു പോകാൻ കഴിയുന്നു ഒരാളും ദർശനം കിട്ടാതെ മടങ്ങിയ അനുഭവമില്ല ഇതുവരെയുള്ള ചരിത്രത്തിൽ അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്തിട്ടുണ്ട് പതിനാലാം തീയതി സായാഹ്നത്തിലെ മകരജ്യോതി കാണുന്നതിന് വേണ്ടിയാണ് ഭരണശാലകൾ കെട്ടി തീർത്ഥാടകർ ഇപ്പ് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നത് മുന്നൊക്കെ ഭാഗമായി അവർക്ക് ക്യാമ്പിൽ കഴിയുന്നവർക്ക് ഭരണശാലകളിൽ കഴിയുന്നവർക്കെല്ലാം ഭക്ഷണം വരെ എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കാരണം ഏതെങ്കിലും ഭരണശാലകളിൽ തീ പിടിപ്പിച്ച് ഭക്ഷണം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ പലപ്പോഴും അത് പല രൂപത്തിലുള്ള അപകടങ്ങൾക്ക് പണ്ട് കാലങ്ങളിൽ സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് അതുപോലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തീ തീപിടിപ്പിച്ച് ഭക്ഷണം ആരും പാകം ചെയ്യേണ്ടതില്ല കൃത്യമായി അവർക്കെല്ലാം ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള ഏർപ്പാട് ദേവസ്വം ബോർഡ് ഇവിടെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് അത് രാവിലെ തൊട്ട് ഭക്ഷണം കൊടുക്കും മൂന്ന് നേരവും ഭക്ഷണം കൊടുക്കും അതുകൊണ്ട് ഭരണശാലകളിൽ ഭക്ഷണം ആരും ഉണ്ടാക്കേണ്ടതില്ല എന്ന് പറഞ്ഞു പിന്നെ ഈ മരച്ചില്ലകളിലും അതുപോലെ തന്നെ കെട്ടിങ്ങളുടെ വട്ടുപ്പാവിലും ഒക്കെ കയറി നിന്ന് ഈ മകരജ്യോതി കാണാൻ വേണ്ടി ശ്രമിക്കുന്ന ഭക്തന്മാരുണ്ട് അത് വരാതിരിക്കാൻ വേണ്ടി പോലീസിനെയും ഫയർഫോഴ്സിനെയും ഫോറസ്റ്റിനെയും മുൻകൂട്ടി ആ കാര്യം ശ്രദ്ധിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് അങ്ങനെ എല്ലാ നിലയിലും എത്ര വ്യൂ ആണോ ഉള്ളത് ആ ഓരോ വ്യൂ പോയിന്റും കാലക്കൂട്ടി പോലീസും ഫയർഫോഴ്സും ഫോറസ്റ്റും പോയി നോക്കാൻ പറഞ്ഞു അങ്ങനെ പോയി നോക്കി ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും ചെറിയ രൂപത്തിലുള്ള ന്യൂനതകൾ പോലും ഉണ്ടെങ്കിൽ അത് ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണം ഇതിനോടൊക്കെ ഉറപ്പാക്കി എല്ലാ അർത്ഥത്തിലും മകരജോലിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ഏറ്റവും അനുകൂലമായ ഒരു പശ്ചാത്തലമാണ് പൊതുവിൽ ഇതുവരെ ദർശിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ മകരവിളക്ക് തീർത്ഥാടനവും മണ്ഡലകാലത്തെ പോലെ ഏറ്റവും സുഖവും സുഖകരമാക്കി മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും മുന്നൊരുക്കങ്ങളും നടത്തിയിരിക്കുന്നു എന്നാണ് സൂചിപ്പിക്കാറ് തീർത്ഥാടകരും അടങ്ങുന്ന ഒരു ഘട്ടം ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നമാണ് അതിനോട് ഞങ്ങളൊരു മീറ്റിംഗ് കൂടിയിരുന്നു മീറ്റിംഗ് കൂടിയിട്ട് പോലീസും അതുപോലെ തന്നെ ഇവിടുത്തെ ഫയർഫോഴ്സ് അതുപോലെ ഫോറസ്റ്റ് കെ എസ് ആർ ടി സി ഈ നാല് കൂട്ടർ ഇപ്പോൾ ദർശനം കഴിഞ്ഞ് മകരജ്യോതി കഴിഞ്ഞാൽ മടക്കയാത്രയെ കൃത്യമായി ശ്രദ്ധിക്കാൻ വേണ്ടി ഓരോ പോയിന്റിലും അണിനിരക്കേണ്ടവർക്ക് ഡ്യൂട്ടി നിശ്ചയിച്ചു കഴിഞ്ഞു എണ്ണൂറോളം കെ എസ് ആർ ടി സി ബസ്സുകൾ നിലയ്ക്കൽ ക്യാമ്പ് ചെയ്യാനുള്ള സൗകര്യവും സമ്പലമായിട്ട് സൗകര്യം ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു അവർ ഇവിടുന്ന് ഇറങ്ങുന്ന സമയം ക്രമീകരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞു വലിയ തിക്കോ തിരക്കോ ഉണ്ടാവാതെ പോകാനുള്ള ഏർപ്പാടുമാണ് അക്കാര്യത്തിൽ ചെയ്തു കഴിഞ്ഞിട്ടുള്ളത് പിന്നെ മടക്കയാത്രയിൽ പല വഴി വഴികോരങ്ങളിലും ഉറങ്ങിപ്പോകുന്ന ഡ്രൈവർമാരുണ്ടെങ്കിൽ അവർക്ക് മുട്ടിന് മുട്ടിന് കാപ്പി കൊടുക്കാനുള്ള സൗകര്യം ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ പല സംഘങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് അത് നമ്മുടെ ഈ രണ്ട് മൂന്ന് ജില്ലകളിലെ എസ് പിമാരോടൊത്തരം നിർദ്ദേശം കൊടുത്ത് താഴെ പല സ്ഥലങ്ങളിലും ചുക്ക് കാപ്പിയും കട്ടൻകാപ്പിയൊക്കെ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഡ്രൈവർമാർ ഉറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി അത്തരം കാര്യങ്ങൾ വരെ ഇതിനോടകം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് അങ്ങനെ ഏതാണ്ട് മകരജ്യോതി കണ്ടതിന് ശേഷം മലയിറങ്ങുന്നവർ കൂടി സുഖകരമായ യാത്ര ഉറപ്പാക്കാൻ ആവശ്യമായ മുൻകരുതലും ക്രമീകരണങ്ങളും കൂടി ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് പൊതുവിൽ സൂചിപ്പിക്കാൻ